അപ്പോൾ ഇന്ന് ഞാൻ സാധാരണ സാധാ മാഗി തന്നെ കഴിക്കാറ് മടുത്തു. അതുകൊണ്ട് ഞാൻ സ്പെഷ്യൽ യമ്മി Spicy masala എന്ന് പറയുന്ന ഈ മാഗി മേടിച്ചു. ഭയങ്കര അമ്മ എനിക്ക് ഉണ്ടാക്കി തന്നപ്പോൾ ഭയങ്കര എരിവ്. അത് അമ്മേന്റെ പ്രശ്നമല്ല, അതിന്റെ ഒന്നിന്റെ പ്രശ്നമല്ല, പക്ഷേ എന്റെ പ്രശ്നമായിരിക്കും. നല്ല എരിയായിരുന്നു. അപ്പോൾ ഞാൻ ഇത് കഴിച്ച് നോക്കിയപ്പോൾ എന്റെ ദൈവമേ, ഭയങ്കര എരിയായിരുന്നു. അതുകൊണ്ട് എന്റെ അമ്മ എനിക്ക് വേണ്ടി എന്ത് വെച്ചു? പാൽ വെച്ചു തന്നു. അങ്ങനെ ആ പാല് ഞാൻ ഒരു പരീക്ഷണത്തിന് വേണ്ടി ന്യൂഡിൽസിനകത്ത് ഒഴിച്ചു. അങ്ങനെ അത് കഴിച്ചപ്പോഴോ, അയ്യോ അൺബിലീവബിൾ, എന്താ സുഖമായിരുന്നു. എന്റെ വാട്ടർ ബോട്ടിലെ വെള്ളം വരെ തീരാനായി. ഇപ്പോഴെങ്കിലും അതിന്റെ വെള്ളം ഒന്ന് ന- നിറഞ്ഞിരിക്കട്ടെ. ആ, എന്തായാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി പാലൊഴിച്ച് കാണിച്ചു തരാം കേട്ടോ. ദാ, ഒഴിച്ചില്ല എന്ന് പറയണ്ട, ദാ ഒഴിച്ചിക്കണം രണ്ട് മിനിറ്റ്. ഓക്കെ, ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉം. ഉം. ഭയങ്കര ടേസ്റ്റ് കേട്ടോ. എരി ചെറുതായിട്ടൊന്ന് പോയിട്ടുണ്ട്. എന്തായാലും നല്ല ടേസ്റ്റ് കേട്ടോ. നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ബോക്സിലൊന്ന് ഇടണേ. അപ്പോൾ ഇത്രയൊക്കെ ചെയ്താൽ എനിക്ക് വേണ്ടി like, share and subscribe. Okay, bye.